ഹലോ, അപ്പോൾ നമ്മൾ ഇനി കെട്ടിയൊരുങ്ങി പോണത് എങ്കടാ? അമ്പലത്തേക്കല്ല, ചിക്കൻ മേടിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നമ്മൾ ഇന്നൊരു ഡേ ലൈഫ് അല്ലെങ്കിൽ വൺ ഡേ വ്ളോഗെന്നോ അങ്ങനെയൊക്കെ പറയുന്ന ഒരു സംഭവമാണ് കേട്ടോ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ ആവുമോന്നറിയില്ല, കാരണം എനിക്ക് ഇതൊന്നും എടുത്തിട്ട് അത്ര പരിചയമില്ലേ, അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ മണിയേട്ടൻ പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഞാനും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് എനിക്കിങ്ങനെ തന്നെ അങ്ങോട്ട് വന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഉണ്ണീനെ കണ്ടില്ലേ, ഉണ്ണിയുടെ കയ്യിൽ ഈ മിഠായി കണ്ടോ? ഇത് നമ്മുടെ ഇവിടെ അടുത്തുള്ള പിള്ളേർ കൊണ്ടുവന്ന് കൊടുത്തതാട്ടോ. അവർ അമ്പലത്തിൽ പോയി വരുമ്പോൾ ആളിവിടെ ഇരിക്കുന്ന കണ്ടിട്ട് അങ്ങനെ കൊടുത്തതാണ്. അപ്പോൾ ആ സമയത്ത് ഫോൺ ഉണ്ടായിരുന്നില്ല കയ്യിൽ. അപ്പം അല്ലെങ്കിൽ വീഡിയോയിൽ അവരെയും കൂടി കാണിക്കായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ബൈക്കിൽ കയറിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. നടക്കാനുള്ള ദൂരമുള്ളൂ, പക്ഷെ എന്തായാലും ബൈക്കിൽ പോകുമ്പോൾ സീറ്റ് കാലിയായിട്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ചിക്കൻ മാത്രമല്ല കേട്ടോ, കുറച്ച് ബീഫും കൂടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിക്ക് ബീഫ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ ബീഫ് കൊടുക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആ കുട്ടിക്ക് മാത്രമല്ലല്ലോ, അമ്മയ്ക്കും തിന്നാലോ ബീഫ്. ചിക്കനും മേടിച്ചു, ബീഫും മേടിച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ വില കൂടിനേ. അപ്പം ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് ചിക്കൻ ബിരിയാണിയാണ്. നടന്ന് നടന്ന് ഞാൻ കുറച്ച് ഇപ്പോൾ തോളത്തേക്കായിട്ടോ സഞ്ചിയൊക്കെ. അപ്പം ഇത് ഞാൻ സ്കൂളിൽ വിട്ട് വരുന്ന വഴിയാണ്, ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയിട്ട്. അപ്പം ഇത് കണ്ടോ, ഈ വഴി കണ്ടോ, ഇവിടെ ഒരു ഞാവലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വെട്ടിയത് ആ ഞാവൽപ്പഴമൊക്കെ പറക്കിയിട്ട് എപ്പോഴോ വീട്ടിലെത്തും. അപ്പം ഇത് കാട്ടിക്കുള്ള വഴിയല്ല, ഇത് വീട്ടിലേക്കുള്ള വഴിയാണ്. റോഡൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ. പിന്നെ ഇത് കൊന്നപ്പൂ കണ്ടില്ലേ, വിഷു കഴിഞ്ഞപ്പോഴാണ് പിന്നെയും പൂത്തത് കൊന്നാട്ടോ. അപ്പം അങ്ങനെ നടന്ന് നടന്ന് ഞാൻ വീടെത്തി. കണ്ടില്ലേ, വിയർത്തു. അഞ്ചു പത്ത് മിനിറ്റ് നടക്കുമ്പോഴേക്കും വിയർക്ക്, എങ്ങനെ വിയർക്കാതിരിക്കുക. ഇപ്പം നടത്തമേ ഇല്ല, ഫുള്ള് വണ്ടിയിൽ മാത്രമേ പോവുള്ളൂ കേട്ടോ. പണ്ടൊക്കെ നടന്നിട്ടൊക്കെ പോയായിരുന്നു, അതായത് കല്യാണത്തിന് മുന്നേ. കല്യാണത്തിന് ശേഷം ഫുള്ള് നടപ്പൊക്കെ നിർത്തി. പിന്നെ മൂക്കാദ്യം വിയർക്കും, മൂക്കത്താണ് ശുണ്ടി. പിന്നെ ഞാൻ മാക്സിയൊക്കെ എടുത്തിട്ട് ഇനി നമ്മുടെ പണി തുടങ്ങണം. അപ്പോൾ പണിയുടെ ഇടയിലൊന്നും മോരും വെള്ളം കുടിച്ചു കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, പിന്നെ എന്താ പറയുക നാരകത്തിൻ്റെ ഇലയില്ലേ, അതൊക്കെ കൂടി ചതച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടൊരു നാരങ്ങ വെള്ളം, ഛേ മോരും വെള്ളം കുടിച്ച് വന്നിട്ട് അതിൻ്റെ ഇടയിൽ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ് ആളേനതിൽ കാണുന്നത്. ഇത് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ നല്ലൊരു റിഫ്രഷ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ പണിയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് നമുക്ക് അലക്കാനുണ്ട്, അലക്കാൻ പോകാം. അപ്പോൾ ഈ വീട് കണ്ടില്ലേ, ഈ പെര കണ്ടില്ലേ, പെര എന്നൊക്കെയാണ് കേട്ടോ ഇവിടെ പറയുക. അപ്പോൾ ഈ പെര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ പഴയ വീടാണ് കേട്ടോ. വീട് പണിക്ക് മുന്നേ ഞങ്ങൾ ഇവിടെയാണ് താമസിച്ചിരുന്നത്. കല്യാണത്തിനൊക്കെ മുന്നത്തെ കാര്യം കേട്ടോ അത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വീട്ടിലത്തെ സാധനങ്ങളും ഒക്കെ ഒക്കെ കൂടിയിട്ട് ഇവിടെ കൊടുന്നിട്ടിട്ട് പിന്നെ അവിടെയാണ് കിടന്നായിരുന്നത്. പിന്നെ ഒരു വാടകയ്ക്ക് പോകാനൊന്നും നിന്നില്ല, അപ്പം ഞങ്ങൾ ഇതിലാട്ടോ കിടന്നായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്ക് ഓർമ്മയ്ക്ക് മാത്രമല്ല പിന്നീട് നമുക്ക് ഉപയോഗിക്കല്ലോ, വിറകെടുത്ത് വയ്ക്കുക, പിന്നെ സാധനങ്ങളൊക്കെ പഴയ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണതൊക്കെ ഈ വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം പിടിക്കണം. ഇവിടെ ഒരു ടാങ്കൊക്കെ ഉണ്ടായിരുന്നു, ആ ടാങ്കൊക്കെ പൊട്ടിപ്പോയി. അപ്പോൾ അപ്പോൾ നമ്മൾ പൈപ്പ് എടുത്തിട്ട് ഇവിടേക്ക് പിടിച്ചിട്ട് ഇവിടെ വലിയ ചെമ്പിലും ഇതിലൊക്കെ ഇട്ട് പാത്രത്തിൽ പിടിച്ച് വെക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. ഇത് ഞങ്ങളുടെ കിണറ്റിലെ വെള്ളം തന്നെയാണ്. നമുക്ക് പിന്നെ വറ്റാത്ത കിണറുണ്ട്, ദൈവം സഹായിച്ചിട്ട് വെള്ളം വറ്റുന്നില്ല കേട്ടോ. ഇത്ര നാളായിട്ടും വറ്റൊന്നുമില്ല. വെള്ളം പിടിച്ചു ഉണ്ണിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി. പിന്നെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. ഞാൻ സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് ബക്കറ്റിലും കൂടി വെള്ളം നിറച്ചു. അപ്പോൾ കണ്ടില്ലേ, പത പണ്ടൊക്കെ അമ്മയൊക്കെ അലക്കുന്ന സമയത്ത് തിരുമ്പണ സമയത്ത് പതയിൽ കളിക്കാൻ നല്ല രസമായിരുന്നു അല്ലേ? ഇപ്പൊ പിന്നെ അങ്ങോട്ട് വേഗം അങ്ങോട്ട് തിരുമ്പി എടുക്കുക. ആരെ പതയിലൊക്കെ കളിക്കണ നേരമില്ലാത്ത നേരം കൊണ്ട് അങ്ങോട്ട് വേഗം അങ്ങോട്ട് തിരുമ്പി എടുക്കുക എന്നുള്ളതാണ് പണി. തിരുമ്പുക എന്നാണ് കേട്ടോ ഇവിടെ പറയുക. ഡ്രസ്സ് അലക്കുക എന്നുള്ളതൊക്കെ ഒരു ഒന്നും കൂടി നല്ല ഭാഷയിലായിരിക്കും ഇവിടെ തിരുമ്പുക എന്നാണ് പറയാറ് കേട്ടോ. അപ്പൊ ഉണ്ണിയാണെങ്കിൽ പതയിൽ കളിച്ചോണ്ടിരിക്കുകയാണ്. ആൾക്കിങ്ങനെ ഇങ്ങനത്തെ കളികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിങ്കൾ മുതൽ ശനി വരെ നമ്മൾ കടയിൽ പോക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഉണ്ണിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടില്ല. ആ കൂട്ടിട്ട് വൈകിട്ടാണ്. വൈകിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുമ്പോഴത്തേക്കും ഒരു ഒമ്പത് മണിയോളം ആവും. എട്ടരയൊക്കെ ആയിട്ടാണ് നമ്മൾ കട അടയ്ക്കണത്. ഒരു ഒമ്പത് മണിയോളൊക്കെ ആകുമ്പോൾ പിന്നെ ആളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ നമുക്ക് കുറച്ച് നേരം കിട്ടുള്ളൂ. പിന്നെ അപ്പോഴത്തേക്കും ഉറങ്ങുകയായി. പിന്നെ പിറ്റേ ദിവസം എനിക്ക് തന്നെ പണി. അപ്പോൾ ഒരു ഞായറാഴ്ച എന്ന് പറയുന്നത് നമ്മൾ ഉണ്ണിയുടെ കൂടെ അങ്ങോട്ട് സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചുട്ടാ. ഉണ്ണിക്ക് പിന്നെ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യാൻ കൂടെ നിന്ന് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് നമ്മൾ അടിച്ചു വാരുകയാണെങ്കിൽ കൂടെ അടിച്ചു വാരുക, പിന്നെ നമ്മൾ തിരുമ്പുകയാണെങ്കിൽ ആൾക്ക് തിരുമ്പുക. അങ്ങനെ ഈ അലക്കുകല്ലാണല്ലേ, രണ്ട് അലക്കുകല്ല്. ഞാൻ അലക്കണത് ഇവിടുത്തെ പണ്ടത്തെ അലക്കുകല്ലാട്ടാ. അതായത് ഞാൻ ജനിക്കണേക്കാ മുന്നുള്ള അലക്കുകല്ലാണ്. ഈ ഇപ്പുറത്തുള്ളതും അങ്ങനത്തെ തന്നെയാണ് കേട്ടോ. അങ്ങനെ രണ്ട് അലക്കുകല്ലുണ്ട്. എങ്ങനെയുണ്ട് പണ്ടത്തെ അലക്കുകല്ലല്ലേ? നല്ല രസമുള്ളൊരു അലക്കുകല്ലാട്ടാ ഇത്. ഇത് വല്യമ്മയുടെ അലക്കുകല്ലായിരുന്നു കേട്ടോ. ഇവിടെ പണ്ട് വല്യച്ഛനും അച്ഛനും എല്ലാവരും ഒരുമിച്ച് തന്നെയായിരുന്നു നിന്നായിരുന്നത്. പിന്നെ അവർ വേറെ വീട് വെച്ച് പോയി, അതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പറമ്പ്. ഞങ്ങൾ ഇന്നലെ ഛേ ഇന്ന് പിന്നാമ്പുറം കാണിച്ച് നാളെ ഞങ്ങൾ ഉമ്മറം കാണിക്കും. അങ്ങനത്തെ ടീംസാണ്. അപ്പോൾ ഈ ഇത് ബാക്കിൽ കണ്ടില്ലേ ചിന്നു. പിന്നെ അതൊക്കെ അങ്ങനെ വേസ്റ്റും കാര്യങ്ങളൊക്കെ, ഈ കോഴി കോഴി ഉണ്ട്, പിന്നെ കൊരങ്ങൻ വരും, പന്നി വരും, അങ്ങനത്തെ മയിൽ വരും, അങ്ങനെയുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ അവളത് അവിടെയൊക്കെ ഇങ്ങനെ ഒരു കൂട്ടിയിട്ട് വേസ്റ്റൊക്കെ ഒരു കൂട്ടിയിട്ട് ഇട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഉണ്ണി കണ്ടില്ലേ സോപ്പ് തേച്ചുകൊണ്ടിരിക്കുകയാണ്. അലക്ക് സോപ്പാണ് ഈ തേക്കണത്. ആൾ അലക്ക് സോപ്പ് തേച്ചിട്ട് എന്താ പറയുക കളിക്കുന്നുണ്ട്. അച്ഛൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് അപ്പുറത്തിരുന്നിട്ട്. അതുകൊണ്ടാണ് ഇത്രയും ധൈര്യത്തിൽ കളിക്കണത് കേട്ടോ. പിന്നെ ഒരു ദിവസമല്ലേ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ പറമ്പിൻ്റെ മുകളിലത്തെ വ്യൂ, തലച്ചേ താഴ്ത്തുനിന്ന് മുകളിലേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ. ഇതെങ്ങ് ഞങ്ങളുടെ കേട്ടോ. പിന്നെ ഈ പ്ലാവ് കണ്ടില്ല, ഞങ്ങളുടെ അല്ല, അത് അപ്പുറത്തെ പറമ്പിലത്തെ. പിന്നെ ഈ മാവ് കണ്ടോ, മാവാണ് ആ കൊടിമരം പോലെ പോയിട്ടുള്ളത്, അത് ഞങ്ങളുടെയാണ്. പിന്നെ ഈ തെങ്ങും ഞങ്ങളുടെയാണ്. പുളി അപ്പുറത്തെ പറമ്പിലത്തെയാണ് കേട്ടോ. പിന്നെ പുളിയൊക്കെ വീണ് കഴിഞ്ഞാൽ ഞങ്ങളുടെ പറമ്പിൽ തന്നെ വീഴും. അപ്പൊ പിന്നെ അതൊക്കെ നമ്മുടെ ആണല്ലോ, നമ്മുടെ പറമ്പിൽ വീണ് കഴിഞ്ഞാൽ. ഈ മാവിൻ്റെ മുകളിൽ മാങ്ങയുണ്ട് കണ്ടില്ലേ, സൂം ചെയ്തപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി മാങ്ങ കേട്ടോ. നീലം മാങ്ങ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു ടേസ്റ്റുള്ള മാങ്ങയാണ്. പക്ഷെ നമുക്ക് കിട്ടില്ല, കുരങ്ങന്മാർ വന്നിട്ട് അതൊക്കെ കയ്യിലെടുത്തോളൂ കേട്ടോ. ആ നല്ല മോളിക്കാണ് പോയിട്ടുള്ളത്. ആ കൂടി നാലഞ്ച് മാങ്ങ ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് കണ്ടില്ലേ, ഈ മരം മുറിച്ചു. ഇതെൻ്റെ മഹാഗണിയായിരുന്നു കേട്ടോ. എനിക്ക് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്ന മഹാഗണിയാണ്. പിന്നെ അച്ഛനും മോളുടെയും ഇതായിട്ടുള്ള കളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ ഇവര്.
പിന്നെ ഇതാണ് വെള്ളിലെന്നാട്ടോ പറയുക, ഇവിടെയൊക്കെ വെള്ളിലെന്നാണ് പറയുക. അമ്മ കറുത്തിട്ട് മോള് വെളുത്തിട്ട് മോളുടെ മോളൊരു സുന്ദരിക്കോത അങ്ങനെയൊക്കെ പറയുന്ന കടങ്കഥയിലുള്ള സാധനം. പിന്നെ ഇതൊരു പ്ലാവാണ്, ഇതും അപ്പുറത്തെ പറമ്പിലത്തെയാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ വന്നേ. അമ്മയ്ക്ക് പിന്നെ ഞായറാഴ്ചയും ജോലിയുണ്ട് കേട്ടോ. അമ്മ വരുമ്പോൾ ഒരു കവർ നിറയെ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിനെ എല്ലാ എന്നും കൊണ്ടുവരണത് തന്നെയാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ വരുമ്പോൾ ഞാനാണ് കൊണ്ടുവരാറുള്ളത് കേട്ടോ. പിന്നെ ഒരു കവറിൽ പിന്നെ പലഹാരങ്ങളുണ്ട്, പാപ്പുണ്ട്, ബെന്നുണ്ട്, പിന്നെ പപ്സ് ഉണ്ടായിരുന്നു അതിൽ. പിന്നെ എൻ്റെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു കേട്ടോ. വീട്ടിലുണ്ടാക്കിയ ഉണ്ണിയപ്പം എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല എന്നല്ല, തിന്നും. പക്ഷേ ഈ ഉണ്ണിയപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. റവയുടെ ഒരു ഉണ്ണിയപ്പം കുറച്ച് നാളായി ഞാനത് കഴിക്കണമെന്ന് വിചാരിക്കണം. ഞാൻ അവിടെയുള്ള കടയിൽ അന്വേഷിച്ചപ്പോൾ കിട്ടിയില്ല. ഞാൻ അമ്മോട് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ആള് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉണ്ണി പിന്നെ അമ്മമ്മ കൊണ്ടുവന്ന പാപ്പും പപ്സും ഒക്കെ ആയിട്ട് തിന്നോണ്ടിരിക്കുകയാണ്. ഞാൻ കണ്ടില്ലേ ഇവിടെ കസേരയിൽ കയറിയിരിക്കട്ടെ. ഈ കസേര എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റേ വയ്യാത്ത ആൾക്കാർ ബാത്റൂമിൽ പോകുന്ന ആ കസേരയില്ലേ, പേരറിയില്ല കസേരയുടെ, അങ്ങനത്തെ കസേര. അതിൻ്റെ അടിയത്തെ പാത്രം ഇല്ല കേട്ടോ. അപ്പം അത് ഞാൻ അതിൻ്റെ മുകളിൽ കയറിയിരുന്നു. ഇനി നമ്മൾ നമ്മൾ ഇന്നാൾ വെട്ടി വെച്ച ചക്കയില്ലേ, ചക്ക മുറിക്കാൻ പോവുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ വീഡിയോയിൽ പറയുന്നുണ്ട്, അതൊന്നും ഇതിൽ കയറ്റാൻ പറ്റില്ല, കാരണം അപ്പുറത്തും ഇപ്പുറത്തുനിന്നൊക്കെ സൗണ്ട്. ഇത് അപ്പുറത്തെ വീടാണ് കേട്ടോ. ആ ഓടൊക്കെ വെച്ചത് അപ്പുറത്തെ വീട്ടുകാരുടെ കിണറാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് തന്നെയാണ്. ആളിപ്പോൾ ഇവിടെ ഇല്ല, ഗൾഫിലാണ് കേട്ടോ. അപ്പോൾ എന്താണ് നമ്മുടെ ചക്ക നല്ല മണം വരുന്നുണ്ട് കേട്ടോ. കുറച്ച് നാളായിട്ട് ഇങ്ങനെ ടെംപ്റ്റിങ് സ്മെല്ലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വനേട്ടനത് വെട്ടാൻ പോവുകയാണ്. ഈ വെട്ടുകത്തി കണ്ടില്ലേ, ഇത് ഭയങ്കര ഇഷ്ടം കേട്ടോ. നല്ല മൂർച്ചയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഒറ്റ വെട്ടിന് മുറി. അതുകൊണ്ട് ആൾക്ക് ചക്ക വെട്ടാനൊക്കെ ഭയങ്കര ഉത്സാഹമാണ്. അങ്ങനെ ഒറ്റ വെട്ടിന് നമ്മൾ ചക്ക മുറിച്ചിട്ടുണ്ട്. നല്ല വരിക്ക ചക്കയാണ് കേട്ടോ. ചക്കക്കുരു ആണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ അടിപൊളി, നന്നായിട്ട് വേവുന്ന, എന്താ പറയുക, നല്ല വെണ്ണ പോലെ വേവുക പറയില്ലേ, അങ്ങനത്തെ ഒരു ചക്കക്കുരുവാണ്. പിന്നെ കളറ് കണ്ട, കളറ് കുറവാ പറഞ്ഞിട്ട് കല്ല, അടിപൊളി മധുരം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ചക്ക വേണം, ചക്ക വേണമെങ്കിൽ ഇങ്ങോട്ട് പോരെ കേട്ടോ. ചക്കയൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അത് നമ്മുടെ പറമ്പിൽ തന്നെ ഒക്കെ അപ്പുറത്തെ പറമ്പിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ആ പറമ്പിലെ ആൾക്കാരില്ലാത്ത കാരണം കൊണ്ട് അതൊക്കെ നാട്ടുകാർ തന്നെയാണ് വെട്ടിക്കൊണ്ടുപോകുക കേട്ടോ. സൂപ്പർ ചക്കയായിരുന്നേ. അച്ഛനും മോളുമാണ് കേട്ടോ ചക്കയുടെ ആൾക്കാർ. ഒരു ഒരു ചക്ക മൊത്തം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്ന് തിന്നും പഴുത്ത ചക്ക കേട്ടോ. അങ്ങനെ ഞാനൊക്കെ പറഞ്ഞ ഒരു കുറച്ചേ കഴിക്കുള്ളൂ. ഇവരൊക്കെ ഇങ്ങനെ ചക്ക ഇഷ്ടം പോലെ കഴിക്കുന്ന ആൾക്കാരാട്ടാ. അച്ഛൻ്റെ അതേ സ്വഭാവം തന്നെയാണ് മോൾക്കും. മോള് നന്നായിട്ട് ചക്ക കഴിക്കും. പിന്നെ നമുക്ക് കിട്ടണ കാലത്തല്ലേ ഇതൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ആ ചക്ക വെട്ടിയാലത്തെ രണ്ട് പീസ് ഉണ്ടല്ലോ, ആ രണ്ട് പീസിലെ ഒരു പീസ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ അപ്പുറത്തെ വീട്ടിലേക്ക് കൊടുക്കാനാട്ടാ. നമ്മളിപ്പോൾ ഇവിടെ ചക്കയോ എന്ത് കിട്ടിയാലും അങ്ങനെ ഒരു പകുതി നമ്മൾ അപ്പുറത്തെ വീട്ടിലേക്ക് എപ്പോഴും കൊടുക്കും, തിരിച്ചവരും ഇങ്ങോട്ടും തരും. അങ്ങനത്തെ ഒരു സിസ്റ്റം ഇവിടെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പിന്നെ ചക്കൊക്കെ ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മൂക്കൊക്കെ ചെത്തിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിത് പറിച്ചെടുക്കാം. അപ്പോൾ എന്താ പറയുക, കത്തി ഇഷ്ടമുള്ള കാരണം കൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്തു തരണത്. അല്ലെങ്കിൽ തിന്നാൻ മാത്രം വന്നിരിക്കണ ആളാണ് കേട്ടോ. പിന്നെ ഞാനും അമ്മയും കൂടിയിട്ട് ആ ചക്കയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചക്കയുടെ പകുതി ചക്ക ഫുള്ള് ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പറയാനൊന്നുമില്ല, അടിപൊളി ചക്കയായിരുന്നേ.
അപ്പം ഇക്കൊല്ലത്തെ നമ്മളൊരു ഫുൾ ചക്ക ആദ്യമായിട്ട് തിന്നണത് ഇപ്പോഴാട്ടോ. നമ്മളല്ലെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വീട്ടിൽ പഴുത്ത ചക്ക കിട്ടിയിട്ടുള്ളത് ഇത് ആദ്യത്തെ ചക്കയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഈ പ്ലാവിൻ്റെ മുകളിൽ അധികം ചക്ക ഇല്ല കേട്ടോ, അടിയിൽ കുറച്ച് ചക്ക മാത്രമേ ഉള്ളൂ. പിന്നെ ഉണ്ണി കണ്ടില്ലേ ഉരസി കളിക്കുന്നുണ്ട്, അവിടെ കുറച്ച് മണൽ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഉരസി കളിക്കലൊക്കെയാണ്. പിന്നെ ചക്കയൊക്കെ വെട്ടി തന്നിട്ട് ആൾ പോയി ക്രിക്കറ്റ് കളിക്കാൻ പോയിട്ടുള്ളതാണ്. ഇത് പിന്നാമ്പുറത്തൂടെ തന്നെ പോയി കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ പോകുന്നതിൻ്റെ ഇടയിലുള്ള യാത്രയപ്പാണ് ഉമ്മ കൊടുക്കൽ, ടാറ്റ കൊടുക്കൽ, അങ്ങനത്തെ കുറച്ച് കലാപരിപാടികളൊക്കെയാണ് ഉള്ളത് കേട്ടോ. പിന്നെ രാത്രിയിലായിരുന്നു കേട്ടോ നമ്മൾ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചതും പിന്നെ ചിക്കനും സാലഡും ബീട്രൂട്ട് സാലഡും ഒക്കെ ആയിട്ട് ഫുഡൊക്കെ കഴിച്ചത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം എൻ്റെ എങ്ങനത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം.